തിരുവനന്തപുരം ജില്ലയിൽ കുറ്റിച്ചൽ കോട്ടൂർ മേഖലയിൽ ഉത്തരംകോട് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന രാശി സ്പിരിച്വൽ അക്കാദമി ട്രസ്റ്റിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 5-ന് രാവിലെ 10:30-ന് നടക്കും. യുഗങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ പ്രചരിപ്പിച്ച ജീവിത മൂല്യങ്ങൾ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ക്ഷേമത്തിനു വേണ്ടി ശാസ്ത്രീയമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ് രാശി സ്പിരിച്വൽ അക്കാദമി. സസ്യലതാദികൾ, ലോഹങ്ങൾ, രത്നങ്ങൾ, ഗ്രഹങ്ങൾ, മനുഷ്യരാശിയുടെ ഉയർച്ച താഴ്ചകളുടെ രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിലെ ഊർജഘടന ഒരാളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ തുടങ്ങി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഭൗതിക ആധ്യാത്മിക വിഷയങ്ങളും ഇവിടുത്തെ നിരീക്ഷണ പരീക്ഷണ വിഷയങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ പഠന വിഷയമാക്കുന്ന അപൂർവം സ്ഥാപനങ്ങളിലൊന്നാണ് രാശി അക്കാദമി എന്ന് ഭാരവാഹികൾ പറയുന്നു.
കൈകാര്യം ചെയ്യുന്നത്. കീടനാശിനി ഇതിന്
രാശി അക്കാദമിയുടെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Vedic Science Research Centre, open library, food bank, സംഗീത സഭ തുടങ്ങിയവയും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
കീടനാശിനി തൈകൾ എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി എങ്ങനെ
2024 സെപ്റ്റംബർ 7-ന് സിദ്ധിവിനായക യജ്ഞവും ഇതോടൊപ്പം നടക്കും.
അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ കാര്യക്ഷമമായി സ്ഥാപനം
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ രാശി സ്പിരിച്വൽ അക്കാദമി ഡയറക്ടർ ഉത്തരംകോട് സജുവും ട്രസ്റ്റ് ഭാരവാഹി ബിനുകുമാറും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തി.
അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. സ്ഥാപനത്തിന് പ്രത്യേകിച്ച് അതിനു വേണ്ടിയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് സ്ഥാപനത്തിന്റെ ലക്ഷ്യം പോലെ എടുത്തിരിക്കുന്ന ഒരു വാക്യം, എനിക്കൊരു മരം, നമുക്കൊരു മരം, ഭൂമിക്കൊരു മരം എന്നുള്ള ഒരു ചൊല്ലുവഴിയാണ്. എനിക്കൊരു മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും എന്നെ ആശ്രയിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മളൊരു മരം നടന്നു, ഒരു വൃക്ഷം നടന്നു. പിന്നെ അതേപോലെ തന്നെ സമൂഹത്തിന് കണക്കാക്കിക്കൊണ്ട് നമുക്കൊരു മരം എന്ന് വെച്ചാൽ സമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഒരു മരം, ഭൂമിയെ മൊത്തത്തിൽ ആൽവൃക്ഷം പോലുള്ള ഭൂമിയെ മൊത്തത്തിൽ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു വൃക്ഷം നടുക. ഇങ്ങനെ ഒരു വ്യക്തി തന്നെ 3 വൃക്ഷങ്ങൾ നടുന്ന രീതിയിലുള്ള സംരംഭങ്ങളാണ്.